ആളുകളെ ചെടിച്ചൽ ചെടിച്ചട്ടി ഉണ്ടല്ലോ, അത് വെച്ച് നെറുകന്തലക്കടിക്കുന്നതിനെ ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന് വ്യാഖ്യാനിച്ച, അല്ലെങ്കിൽ അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൊരു മുഖ്യമന്ത്രിയാണ് ഇവിടെ ഭരിക്കുന്നത്. അപ്പോൾ അന്ന് നവകേരള സദസ്സിൽ അന്ന് തുടങ്ങിയ രക്ഷാപ്രവർത്തനം ഇന്ന് പേരാമ്പ്രയിൽ എത്തി വന്ന് നിൽക്കുന്നുണ്ട്. ഷാഫി പറമ്പിലിനെ ഇതേപോലെ രക്ഷാപ്രവർത്തനത്തിന് വിധേയമാക്കി എന്നാണ് അറിയുന്നത്. പക്ഷേ ഇപ്പോൾ അത് ഈ ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്നത് പോലെ ഈ സമീപകാലത്ത് ഈ യൂത്ത് കോൺഗ്രസ് നേതൃത്വം നേരിട്ട ഒരു വലിയ വെല്ലുവിളി, അതായത് മാനനഷ്ട മാനഹാനിയും ധനനഷ്ടവും ഒക്കെ ആയിരുന്നു. അവർക്കിപ്പോൾ പറയാനൊരു കാരണം കിട്ടി കൃത്യമായി. അതായത് ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നതിന് പിന്നിൽ ഇവിടെ കൃത്യമായ ഭരണവിരുദ്ധ വികാരമുണ്ട്. അപ്പോൾ ആളുകളെ അഡ്രസ്സ് ചെയ്യുന്ന തരത്തിൽ യൂത്ത് കോൺഗ്രസ് നേതൃത്വം വളർന്നു വരുന്നത് ഈ സി പി എമ്മിന് സഹിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു വിധം പറയുന്നു. അതോടൊപ്പം തന്നെ ഈ ശബരിമലയിലെ സ്വർണം കാണാതായ സംഭവത്തിൻ്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ബോധപൂർവം ഷാഫി പറമ്പിലിനെ പോലെ ഒരു വളർന്നു വരുന്ന യുവ നേതാവിനെ മുളയിലേ നുള്ളി അദ്ദേഹത്തെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള അക്രമം അഴിച്ചു വിട്ടു എന്നും പറയുന്നു. അപ്പോൾ എന്താണ്, അതായത് ഷാഫി പറമ്പിലിന് കുറച്ചുകൂടി വിസിബിലിറ്റി ഉണ്ടാക്കി കൊടുത്തു എന്നതിനപ്പുറം ഈ പറയുന്ന പരിപാടി കൊണ്ട് സി പി എം എന്താ നേടിയത്?
അത് പ്രേംലാലേ, എനിക്ക് പലപ്പോഴും ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ സി പി എമ്മിൻ്റെ അകത്ത് തലയ്ക്ക് ആൾതാമസം ആരും ഇല്ലേ, ഉള്ള ആളുകളില്ലെന്ന് തോന്നും. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ വടകര അങ്ങാടിയിൽ വെച്ച് വടകര എം പി ആയ ഷാഫി പറമ്പിലിനെ ഡി വൈ എഫ് ഐക്കാർ തടയുണ്ടായി. അപ്പോൾ അത് സമരം ചെയ്യാൻ ആർക്കും അർഹതയുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, കരിങ്കൊടി കാണിക്കാനൊക്കെ പറ്റും. ഷാഫി പറമ്പിലും സമരമുഖത്തുനിന്ന് വന്ന ആളാണ്.
അതെ.
അപ്പം ഈ വണ്ടി തടഞ്ഞ് സമരം ചെയ്തു, അതിലൊന്നും പരാതിയില്ല. പക്ഷേ ഷാഫി പറമ്പിലിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ വിളിക്കുന്ന തരത്തിൽ, കേട്ടാൽ അറയ്ക്കുന്ന തരത്തിൽ തെറി പറഞ്ഞു. ഈ തെറി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഷാഫി പറമ്പിൽ കാറിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി, നെഞ്ചും വിരിച്ച് ഇറങ്ങി വന്നു എന്ന് വേണമെങ്കിൽ ആലങ്കാരികമായിട്ട് പറയാം. അത് അക്ഷരാർത്ഥത്തിൽ ശരിക്കും പിണറായി വിജയൻ്റെ തറവാട്ടിലേക്ക് കയറി ചെന്ന പോലെ ആയിപ്പോയി. എന്താടാന്ന് ചോദിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ അന്ന് വരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇരുളിൽ നിൽക്കുകയായിരുന്ന കോൺഗ്രസ്സിന് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സിന് പെട്ടെന്നൊരു ഹൈപ്പ് ഉണ്ടാക്കി കൊടുത്ത സംഭവമായി അത്. കാരണം കോൺഗ്രസ് നേതൃത്വം രാഹുലിൻ്റെ വിഷയത്തിൽ മറുപടി പറയാൻ വേണ്ടി, വിശദീകരണം കൊടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടി നടക്കുന്ന സമയത്തായിരുന്നു ഷാഫി പറമ്പിലിനെ വടകര അങ്ങാടിയിൽ തടഞ്ഞത്. ഈ തടഞ്ഞതിൽ ഷാഫിക്ക് പ്രശ്നമില്ല. പക്ഷേ ഷാഫി തെറി പറയുന്നത് കേട്ടപ്പോൾ ഷാഫി പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ അതോടുകൂടി എല്ലാ പ്രതിരോധവും അവരുടെ തീർന്നുപോയി. അവിടെ വെച്ച് പോലീസും പിന്നെ ഈ പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുണ്ടായി. അവിടെ ഷാഫി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ ഉണ്ടാക്കിയ ഒരു ഷോ അത് ഡി വൈ എഫ് ഐക്ക് തെല്ലെന്ന് വല്ല ഡാമേജ് ഉണ്ടാക്കിയത്, സി പി എമ്മിനും വലിയ ഡാമേജ് ഉണ്ടാക്കി.
ഇത് തന്നെയാണ് ഇപ്പോൾ ഈ പേരാമ്പ്രയിലും നടന്നേക്കുന്നൊരു സംഭവം. പേരാമ്പ്രയിൽ അവിടെ മറ്റേ സി കെ മെമ്മോറിയൽ ഗവൺമെൻറ് കോളേജിൽ മുപ്പത് വർഷത്തിന് ശേഷം യൂണിയൻ തെരഞ്ഞെടുപ്പ് മുപ്പത് വർഷത്തിന് ശേഷം അത് കെ എസ് യു തിരിച്ചു പിടിച്ചു.
യൂണിയൻ തെരഞ്ഞെടുപ്പ്, അതെ,
അങ്ങനെ ആ വിജയാഹ്ലാദത്തിൽ കെ എസ് യു പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷമുണ്ടായി. അത് പതിവാണല്ലോ, കുട്ടികളാണ് അവർ. ആ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ പറഞ്ഞു തീർക്കാൻ എന്ന രീതിയിലാണ് യൂത്ത് കോൺഗ്രസിൻ്റെ വക്താവായ രീതിയിൽ ഷാഫി പറമ്പിൽ എം പി എത്തുന്നത്. അത് പിന്നീട് സംഘർഷത്തിലേക്കും മറ്റ് കാര്യങ്ങളിലേക്കുമൊക്കെ വഴി മാറിക്കഴിഞ്ഞപ്പോൾ പോലീസ് ലാത്തി ചാർജിലേക്ക് പോയി. പോലീസ് ഇപ്പോൾ പറയണു ലാത്തി ചാർജ് ചെയ്തിട്ടില്ല. പക്ഷേ പോലീസ് ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആളുകളെ ചാർജ് ചെയ്യണത്, ലാത്തി വെച്ച് അടിക്കുന്നത് നമ്മളുടെ കയ്യിൽ ദൃശ്യങ്ങളുണ്ട്, വിഷ്വൽ വന്നിട്ടുണ്ട്.
വിഷ്വൽ വന്നിട്ടുണ്ട്.
ഷാഫിയുടെ മൂക്ക് പൊട്ടി ചോര ഒലിച്ചുകൊണ്ട് ഷാഫി സംസാരിക്കുന്നതും അതിൽ കാണാം. ഷാഫി രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എടുത്തു പറഞ്ഞത്. ഒന്ന്, സർക്കാരിനെതിരെയുള്ള വിരുദ്ധ വികാരങ്ങൾ ആര് സമൂഹത്തോട് വിളിച്ചു പറയുന്നുവോ അവരെ അടിച്ചൊതുക്കി നിശബ്ദരാക്കാം എന്നാരെങ്കിലും വിചാരിക്കേണ്ട. ഇതിന് കൃത്യമായി ഈ പേരാമ്പ്രയിൽ തന്നെ സർക്കാരിന് മറുപടി തരും, തന്നിരിക്കും. രണ്ട്, പോലീസുകാരോട് പറഞ്ഞത്, നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നത് പാർട്ടി ഓഫീസിൽ നിന്നല്ല, ഇപ്പം നിങ്ങൾ ഈ ചെയ്ത പണിക്ക് പണി പാലും വെള്ളത്തിൽ കിട്ടും, കൃത്യമായിട്ട് അതിന് മറുപടി തന്നിരിക്കും എന്നുകൂടി ഷാഫി പറമ്പിൽ അവരോട് പറയുണ്ടായി.
ശരി, നമുക്ക് ഈ വാദപ്രതിവാദങ്ങളും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എന്താ പറയുക ഇത്തരം ഇതൊക്കെ വിടാം. അതിനപ്പുറം രാഷ്ട്രീയമായിട്ട് ചിന്തിക്കുമ്പോൾ ഈ മലബാറിൽ നിന്ന് ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾ അത് കോൺഗ്രസിൻ്റെ മുഖമായി മാറുന്നത് സി പി എം അല്ലാണ്ട് ഭയക്കുന്നുണ്ടാവും.
തീർച്ചയായും അതിപ്പോൾ ഒരുപക്ഷെ കോൺഗ്രസ്സിൽ നമ്മൾ നേരത്തെ അത് പറഞ്ഞിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ട്, ഒരു പവർ ഗ്രൂപ്പായിട്ട് ഷാഫി പറമ്പിൽ ആ ഒരു വിങ് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ സമവാക്യങ്ങൾ ഇപ്പോഴത്തെ ഒരു രീതിയിൽ മാറി മറിയാനാണ് സാധ്യത. രാഷ്ട്രീയ നിരീക്ഷകരും ഇത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ യു ഡി എഫിന് മേൽക്കൈ കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ നാളെ ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ചില ധ്രുവീകരണങ്ങൾ അല്ലെങ്കിൽ ചില സമവാക്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരാം. അതുകൊണ്ട് തന്നെ കേരളത്തിന് ഇന്നേ വരെ അന്യമായിരുന്ന ഒരു ന്യൂനപക്ഷ മുഖ്യമന്ത്രി എന്ന ആവശ്യം ഉയർന്നു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസിൽ നിന്നും പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു നേതാവ് ഷാഫി പറമ്പിൽ തന്നെയാണ് എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെയും പിന്നാമ്പുറമ്പിൽ കേൾക്കുന്ന വർത്തമാനങ്ങൾ. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാവാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന് ഏതെങ്കിലും തരത്തിൽ പിൻബലം ഉണ്ടെങ്കിൽ പ്രേംലാൽ ഈ പറഞ്ഞതിന് വലിയ സ്വാ എന്താണ് സ്വാധീനമുണ്ട്, കാരണം പ്രസക്തിയുണ്ട്. കാരണം ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് ഉയർത്തി കാണിക്കാൻ പറ്റിയ ഒരു നേതാവ് യു ഡി എഫിൽ, മുസ്ലിം ലീഗിൻ്റെ കാര്യത്തിൽ അവിടെ ധാരാളം നേതാക്കന്മാരുണ്ട്, കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ.
അതെ.
പക്ഷേ യു ഡി എഫിനകത്ത് നിന്ന് നമുക്കിപ്പോൾ എടുത്ത് കാണിക്കാൻ പറ്റിയ ഒരാൾ തീർച്ചയായും ഷാഫി പറമ്പിൽ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ എന്താണ് ആര്യാടൻ മുഹമ്മദൊക്കെ പോയതോടുകൂടി അത്
അല്ല, ഷാഫി പറമ്പിൽ താരതമ്യേന ചെറുപ്പമാണ്. ഈ ഈ ചെറിയ പിള്ളേരെ അടത്തൊട്ട് ഒരു, അതായത് സമുദായ പരിഗണനകൾക്കപ്പുറം ആളുകളെ ആകർഷിക്കാൻ പറ്റുന്ന വ്യക്തിത്വമുള്ള ഒരാൾ കൂടിയാണ്.
സ്വാധീനിക്കാൻ ശേഷിയുണ്ട്.
അതെ, ഇപ്പോൾ പാലക്കാട് അദ്ദേഹം തുടർച്ചയായിട്ട് ജയിക്കുന്നതിൻ്റെ കാരണം ഹിന്ദു വോട്ടുകൾ മൊത്തത്തിൽ ഷാഫി പറമ്പിൽ ക്യാൻവാസ് ചെയ്യുന്നത് കൊണ്ടാണ്.
അതെ,
അപ്പം അത്രയ്ക്ക് ജനസ്വാധീനമുള്ളൊരു നേതാവ്. ഇപ്പം മലബാർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കോഴിക്കോട്, കണ്ണൂർ ആ ഒരു ഭാഗം മുഴുവൻ സി പി എം അടക്കി ഭരിക്കുന്നൊരു മേഖലയാണ്. അപ്പോൾ അവിടെയൊക്കെ ഷാഫി എഫക്റ്റ് വന്നു കഴിഞ്ഞാൽ പാർട്ടിക്ക്, ഈ കണ്ണൂറാണല്ലോ സി പി എം എന്ന് പറയുന്നത് തന്നെ, അവിടെ ഒരു ഷാഫി എഫക്റ്റ് വന്നു കഴിഞ്ഞാൽ അത് പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നുള്ള തിരിച്ചറിവ് സി പി എമ്മിനുണ്ടാകും അല്ലേ?
തീർച്ചയായും. ഇപ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് ഒരു മുഖ്യമന്ത്രി വേണം വേണം എന്ന രീതിയിൽ മുറവിളി ഉയരാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി.
കുഞ്ഞാലിക്കുട്ടി അതിനു വേണ്ടിയിട്ടാണ് ഉടുപ്പ് തയ്പ്പിച്ച് വെച്ചേക്കുന്നത്.
വയ്ക്കുന്നത്. എൽ ഡി എഫിന് മേൽക്കൈ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ അങ്ങനെ ഒരു റൂമർ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഇടതുപക്ഷത്തിലുള്ള ഇപ്പോഴുള്ള കുറച്ച് ആളുകളെയൊക്കെ മാറ്റിയിട്ട് യുവജന വിഭാഗത്തെ മുന്നോട്ട് കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കുപ്പായം അടുപ്പിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കാൻ പറ്റിയ ഒരേ ഒരാളാണ് ഇപ്പോൾ അതെ, ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് മരുമകൻ മന്ത്രിനെ ഉയർത്തി കാണിച്ചിട്ട് വരുന്നുണ്ട്.
റീൽസ് മന്ത്രിനെ ഉദ്ദേശിക്കുന്നത്. ആ
അപ്പോൾ ഇവിടെ ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പ്രേംലാൽ പറഞ്ഞതുപോലെ ബി ജെ പിക്കാരടക്കമുള്ള ആളുകളുടെ വോട്ട് സ്വാംശീകരിക്കാൻ പറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ശ്രീധരനെ പോലുള്ള ഒരാൾ പാലക്കാട് മത്സരിച്ചിട്ട് ഷാഫിക്ക് ജയിച്ചു കയറാൻ പറ്റിയെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല.
അതെ അതെ
അപ്പോൾ ഏത് വിഭാഗത്തിലുള്ള ആളുകളെയും സ്വാധീനിക്കാനും അവരുടെ വോട്ട് സ്വാംശീകരിക്കാനും പറ്റുന്നുള്ളതിന് ഷാഫി ഏറ്റവും നല്ല ഉദാഹരണമാണ്. വടകരയിലെ വിജയവും അത് തന്നെയാണല്ലോ. ഇപ്പോൾ ശൈലജ ടീച്ചറെ പോലുള്ള സി പി എമ്മിൻ്റെ സമുന്നതയായ ഒരു നേതാവിനെ ഒരു ലക്ഷത്തി ജില്ലാൻ വോട്ടിനാണ് തോൽപ്പിച്ചത്.
അതെ
അത് വലിയൊരു വലിയൊരു പ്ലസ് പോയിന്റാണ്. മാത്രമല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് കൊണ്ടുവന്ന് നിർത്തി ജയിപ്പിച്ചതിൻ്റെ പ്രാഥമിക പ്രാഥമികമായിട്ടുള്ളൊരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്രെഡിറ്റ് ഷാഫിക്ക് കൊടുക്കുന്നതിൽ തെറ്റില്ല.
അതെ.
ഇപ്പോൾ വി ഡി സതീശൻ അരയും തലയും മുറുക്കി രംഗത്തുണ്ടായിരുന്നു എങ്കിലും അവിടെ ഷാഫി
അവിടെയാണ് സതീശൻ്റെ കാര്യം കൂടി നമുക്ക് ഈ കാര്യം കൂടി പറയാതെ നിർവാഹമില്ലാത്തൊരവസ്ഥയുണ്ട്. കാര്യം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നപ്പോൾ ഈ യൂത്ത് ബ്രിഗേഡിൻ്റെ നേതാവാണ് വി ഡി സതീശൻ.
അതെ
അതായത് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, റോജി എം ജോൺ, അതേപോലെ ഒരു കൂട്ടം യുവ യുവ നേതാക്കൾ, അവരുടെ പ്രതിനിധിയാണ് വി ഡി സതീശൻ.
ഒരു കൂട്ടം ആളുകൾ
പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നപ്പോൾ വി ഡി സതീശൻ അതിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് മാറി നിൽക്കുന്നൊരവസ്ഥ വന്നിട്ടുണ്ട്.
വി ഡി സതീശൻ ഒറ്റപ്പെടുന്ന അവസ്ഥയുണ്ടായി
ഷാഫി പറമ്പിൽ ഇവരുടെ നേതൃത്വത്തിലേക്ക് വരുന്നു.
വരുന്നത്.
അപ്പോൾ അത് ഈ പുതിയൊരു സമവാക്യം എങ്ങനെ ഉണ്ടാകും? വി ഡി സതീശൻ്റെ സാധ്യതകൾ കുറേ കൂടി ഇല്ലാണ്ടാക്കുമെന്ന് തോന്നുന്നു.
അങ്ങനെ തന്നെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം മുന്നോട്ട് പോകുമ്പോൾ കാണുന്നത്. നേരത്തെ സതീശൻ്റെ പിള്ളേരെന്നാണ് വിളിക്കപ്പെട്ടിരുന്നത്.
അതെ.
പക്ഷേ ഇപ്പോൾ സതീശൻ്റെ പിള്ളേർ എന്നുള്ളൊരു മാ സംഭവം മാറിയിട്ട് ഇപ്പോൾ ഷാഫിക്ക് കുറച്ചുകൂടി മേൽക്കൈ കിട്ടുന്ന രീതിയിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഷാഫി ഒരു പവർ ഗ്രൂപ്പിൻ്റെ നേതാവായി മാറുന്ന തരത്തിലേക്ക് മാറുന്നു. കാരണം ഇപ്പോൾ നേരത്തെ ഉമ്മൻചാണ്ടി യു ഡി എഫിലുണ്ടായിരുന്നപ്പോൾ ആ ഒരു പവർ ഗ്രൂപ്പിൻ്റെ നേതാവ് ഉമ്മൻചാണ്ടി തന്നെയായിരുന്നു, അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ അവസാനമാക്കുന്ന രീതിയിൽ ഉമ്മൻചാണ്ടിയായിരുന്നു. ഇപ്പോൾ അത് മാറിയിട്ട് വി ഡി സതീശനിലേക്ക് കാര്യങ്ങൾ കേന്ദ്രീകരിക്കും എന്ന് വന്നൊരവസ്ഥയിലാണ് പെട്ടെന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വരികയും വി ഡി സതീശൻ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലപാടെടുത്ത് ശക്തമായിട്ട് നിലകൊണ്ടത്. ഇതിൽ ഷാഫി പറമ്പിൽ അടക്കമുള്ള ആളുകൾക്ക് വി ഡി സതീശനോട് വളരെ നീരസമുണ്ട്. പാർട്ടി അച്ചടക്കത്തിൻ്റെ ഒരു ചട്ടക്കൂടിൽ നിൽക്കുന്നതിൻ്റെ പേരിൽ അവരത് ലംഘിച്ച് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ പ്രത്യക്ഷത്തിൽ, പരോക്ഷമായിട്ട് ഒരു ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നുണ്ട്. അപ്പോൾ അതിന് ആ യൂത്ത് കോൺഗ്രസ് അണികൾക്കെന്ന് ഇടയിൽ പോലും വി ഡി സതീശന് പഴയ ഒരു ഇമേജ് നിലനിർത്താൻ ഇപ്പോൾ പറ്റുന്നില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ പ്രവചനാതീതമായ പലതും സംഭവിക്കാൻ സാധ്യതയുണ്ട്. പ്രേംലാലിൻ്റെ സംശയം ഒരുപക്ഷെ അവിടെ ബലപ്പെട്ടേക്കാം.
അല്ല, എൻ്റെ ഒരു സംശയം അതല്ല. ഇവിടെ ഈ വി ഡി സതീശൻ എന്ന് പറയുന്നത് ഇവരുടെ ഗോഡ് ഫാദർ സ്ഥാനത്ത് നിന്ന് മാറി പകരം അവിടത്തേക്ക് കേന്ദ്രത്തിൽ നിന്ന് കെ സി വേണുഗോപാൽ വരുന്നു. കെ സി വേണുഗോപാൽ ഒളിഞ്ഞും തെളിഞ്ഞും ഇവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ഒത്തുതീർപ്പ് ഫോർമുലയിൽ ഹൈക്കമാൻഡ് കെ സി വേണുഗോപാലിനെ അവിടെ പ്രതിഷ്ഠിക്കും എന്ന് കരുതാം, അല്ലേ?
K C Venugopal, Ramesh Chennithala, V D Satheesan, വേണമെന്നുണ്ടെങ്കിൽ കെ മുരളീധരൻ, ഇങ്ങനെ
വേണമെന്നില്ല, കാര്യം പുള്ളീനെ പണ്ടേ ഒതുക്കിയിട്ടേക്ക്.
അത് ഒതുക്കിയിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവർക്ക് എല്ലാവർക്കും എല്ലാവരും തമ്മിൽ ഇങ്ങനെ ഒരു ശണ്ട വരുന്ന സമയത്ത് പൊതുവായിട്ട് ഇവർക്ക് എല്ലാവർക്കും വിരോധമില്ല, അല്ലെങ്കിൽ ഒരു പൊതുസമ്മതനായ ആളെന്ന രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഇങ്ങനെയുള്ള ചില ആളുകളെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരം ഒരു സ്ഥാനത്തേക്ക് പ്രതീക്ഷിക്കാം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്രേംലാൽ പറഞ്ഞതിന് ഞാനൊരു മറുപടി പറയാം.
ആ
കെ സിക്കും താല്പര്യമുള്ളൊരു കേസ് തന്നെയാണ്. കെ സിയും പെട്ടിയിലൊരു കുപ്പായം തയ്പ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്, നേരത്തെ തയ്പ്പിച്ചിട്ടുണ്ട്.
അത് നേരത്തെ തയ്പ്പിച്ച് വെച്ച
ശശി തരൂരിനും ആ ഒരു കുപ്പായമുണ്ട്,
അല്ല, പുള്ളി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടെന്ന് പോലും തീരുമാനിച്ചതിൻ്റെ പ്രധാന ഉദ്ദേശം ഇതായിരുന്നു.
അത് അത് തന്നെയാണ്.
പക്ഷെ പാളിപ്പോയി.
അപ്പോൾ അതെ, അപ്പോൾ ഇപ്പോഴത്തെ മാറിയൊരു സാഹചര്യത്തിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം കെ സി അനഭിമിതനല്ല, കുഴപ്പമില്ല.
അതെ.
അപ്പോൾ അതിപ്പോൾ വി ഡി സതീശനായാലും അവർക്ക് പ്രശ്നമില്ല, രമേശ് ചെന്നിത്തലയായാലും അവർക്ക് വിഷയമില്ല എന്നാ മറ്റുള്ള കാര്യങ്ങൾ നിൽക്കണേ. അപ്പോൾ ഇതിൽ മൂന്ന് പേര് ആരെങ്കിലും ഇങ്ങനെ ശണ്ടയായിട്ട് നിൽക്കുമ്പോൾ എന്നാൽ വേണ്ട, നമുക്ക് മറ്റൊരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷണം എത്രത്തോളം ശരിയാവും ഫലവത്താവും നമുക്കറിയില്ല. ഷാഫി പറമ്പിലിന് വേണമെന്നുണ്ടെങ്കിൽ സാധ്യത വരാം, പിന്നീട് എവിടെയെങ്കിലും നിന്ന് ജയിപ്പിച്ച് എടുത്താൽ മതിയാവുമല്ലോ,
അല്ല, അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുമെങ്കിൽ ഷുവർ സീറ്റല്ലേ, എവിടെ നിന്ന് ഞങ്ങളും ജയിക്കും.
ജയിക്കാമല്ലോ. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സാധ്യതകളൊക്കെ മങ്ങാണ്, പരസ്പരം ഇവരെല്ലാവരും പോരടിച്ച് നിൽക്കുകയാണെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും സമ്മതം തന്നെയാണ് തിരുവഞ്ചൂർ.
തിരുവഞ്ചൂർ.
ആ കാരണം സമ്മതം എന്ന് പറഞ്ഞപ്പോൾ തിരുവനന്തപുരത്തിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഈ നേരിട്ട് കൊണ്ടുവരികയല്ല ചെയ്യണം.
ശരി.
ഇപ്പോൾ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുമ്പോൾ വി ഡി സതീശൻ ഗ്രൂപ്പ് ഒരു കാരണവശാലും അത് അംഗീകരിക്കില്ല. രമേശ് ചെന്നിത്തലയുടെ ഗ്രൂപ്പുകൾ ഒരു കാരണവശാലും വി ഡി സതീശനെ അംഗീകരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും ആകണ്ടെന്ന് രണ്ട് കൂട്ടർക്കാണെങ്കിൽ ഈ രണ്ട് കൂട്ടർക്കും തിരുവഞ്ചൂരിനോട് വലിയ എതിർപ്പില്ല. കെ സി വേണുഗോപാലിനെ അംഗീകരിക്കാനായിട്ട് വി ഡി സതീശനെ പോലുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതാണ് ഇപ്പോഴത്തെ നിലവിലുള്ളൊരു സംഭവം. അപ്പോൾ ഇത് പ്രഡിക്റ്റ് അൺപ്രഡിക്റ്റബിളാണ്. ഏതെങ്കിലും തരത്തിൽ സമവാക്യങ്ങൾ മാറി മറിയുകയാണെങ്കിൽ ഇന്നിപ്പോൾ ഷാഫി പറമ്പിൽ ഇടികൊണ്ട് തല്ലുകൊണ്ട് മൂക്കിന്ന് ചോര വന്നതിനൊക്കെ ചിലപ്പോൾ വലിയൊരു വില പിണറായി വിജയൻ കൊടുക്കേണ്ടി വരും, കോൺഗ്രസ്സുകാരും കൊടുക്കേണ്ടി വരും.
അതെ.
തർക്കമില്ലാത്ത കാര്യമാണ്. ഇതിന് നിങ്ങൾക്ക് കണക്ക് പെണ്ണ് തീർക്കാമെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞിട്ട് അത് പോലീസുകാരും കേട്ടിട്ടുണ്ട്. എന്തായാലും അതിനൊക്കെ ഒരു അവസരം ഒരുങ്ങിത്തിരിഞ്ഞ് വരും എന്നുള്ളതാണ് തോന്നുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പ്രവചനത്തിനുള്ള സാധ്യതകൾ വളരെ ചുരുക്കമാണ്. യു ഡി എഫ് ആണ്, അതിൻ്റെ പേരിൽ തന്നെ എത്ര കണ്ടത് ഫലവത്താവും നമുക്കറിയില്ല, കാത്തിരിക്കാം.